കോഴിക്കോട് കുറ്റ്യാടി ചൂരണിയിൽ വീണ്ടും ജനവാസ മേഖലയിൽ കാട്ടാന. കൂട്ടം തെറ്റിയെത്തിയ കുട്ടിയാനയാണ് ജനവാസ മേഖലയിലെത്തിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. സ്ഥലത്ത് നാട്ടുകാരുടെ പ്രതിഷേധമുണ്ട്. ദിസ്ന സുരേഷ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിസ്ന, ഇപ്പോൾ ജനവാസ മേഖലയിലാണ് കാട്ടാന എത്തിയിരിക്കുന്നത്. അവിടെ വലിയ പ്രതിഷേധമൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
ദേവിക, തീർച്ചയായും ഈ കോഴിക്കോടിന്റെ മലയോര മേഖലയിൽ വലിയ രീതിയിൽ ഈ വന്യമൃഗ ശല്യമുണ്ട് എന്ന് നേരത്തെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോഴിതാ ഈ കൂട്ടം തെറ്റിയെത്തിയ കുട്ടിയാനയാണ് ജനവാസ മേഖലയിൽ ഇറങ്ങിയിരിക്കുന്നത്. അതില് ചൂരണിയിലും കരിങ്ങാടുമായാണ് ഇതിനു മുൻപ് 6 പേരെ കുട്ടിയാന ആക്രമിച്ച ഒരു സംഭവമൊക്കെ ഉണ്ട്. നമ്മൾ കണ്ടതാണ്, ഈ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ ആന പാഞ്ഞെടുക്കുകയും പിന്നീട് യുവതിക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്നതൊക്കെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഈ വനം വകുപ്പ് ഇവിടെ എത്തുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ മാത്രമാണ് വനം വകുപ്പ് ഇവരെ സമീപിക്കുക എന്നൊരു ആരോപണമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്നത്. അതായത് ഈ കുരങ്ങുകളൊക്കെ തന്നെയും ഈ കാട്ടാനയെ മാറ്റി നിർത്തുകയാണെങ്കിൽ ഈ കുരങ്ങുകൾ ഉൾപ്പെടെയുള്ള വന്യജീവികൾ അവരുടെ കൃഷിയെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പം ജനജീവിതത്തെ വലിയ രീതിയിൽ ദുസ്സഹമായി ബാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. ഇതിന് കൃത്യമായ പരിഹാരം കണ്ടില്ല എങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഇവിടുത്തെ നാട്ടുകാർ ഇപ്പോൾ പറയുന്നത്. ദേവിക.